തമ്നയിൽ കണ്ട പോലെ ഒരു പത്ത് പതിനഞ്ച് കിലോ ഉള്ള നല്ല മുട്ടാനൊരു ട്യൂണാട്ടോ. അതിന് ഇവിടെ കേദർന്നാ പറയാ, ചിലയിടത്ത് കേരാന്നാന്ന് തോന്നുന്നു പറയുന്നേ. അതിന്റെ കറക്റ്റ് പേര് ഇവിടെ കേദർന്ന് പറയുന്നുണ്ട്, എനിക്ക് അറിയില്ല. സത്യത്തിലെ ട്യൂണ ഫിഷ് ആട്ടോ. അപ്പൊ അത് ഞാനിങ്ങനെ ഫോട്ടോയൊക്കെ എടുത്തിട്ട് അവരുടെ അടുത്ത് തന്നെ കൊടുത്ത് നല്ല നല്ല ചെറിയ ചെറിയ കഷ്ണാക്കി വെട്ടി മേടിച്ചു കേട്ടോ. എന്തിനാന്ന് വെച്ചാ നല്ല ഒന്നാം ക്ലാസ് ഇച്ചിരി പച്ചമീൻ അച്ചാർ ഇടാനാ. എന്നും ഉണക്കസ്രാവല്ലേ അച്ചാർ ഇടുന്നത്, അപ്പൊ ഇച്ചിരി പച്ചമീൻ ഇട്ടേക്കാന്ന് ഓർത്തു. അന്നേരം ഇത് നന്നായിട്ട് കഴുകി വാരി എടുത്തേച്ചാ കുറെ പേര് പച്ചമീൻ അച്ചാർ ഇടുന്നത് എങ്ങനെയാന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പം എനിക്ക് ഓൾറെഡി കുറച്ച് പേർക്ക് കൊടുക്കാനും ഉണ്ട്, കുറെ പേര് ചോദിച്ചായിരുന്നു. അപ്പം ഞാൻ ഇടാതെ വെച്ചേ കൊണ്ട് കൊടുക്കാതിരുന്ന. അപ്പം നമുക്ക് അതങ്ങ് ഇട്ടേക്കാം, അപ്പൊ അവർക്കങ്ങ് കൊടുക്കുകയും ചെയ്യാം. അപ്പൊ ഒരു അഞ്ചാറ് പ്രാവശ്യം കഴുകി കഴുകി അത്യാവശ്യം നല്ല നീറ്റായിട്ടുണ്ട് കേട്ടോ. അതായത് വിനാഗിരി ഇട്ട ഒന്ന് കഴുകും, അപ്പൊ അതിന്റെ ഞോളപ്പൊക്കെ പോകും. പിന്നെ ഇച്ചിരി ഉപ്പുകല്ലിട്ടിട്ട് നന്നായിട്ട് ഒന്നൂടെ കഴുകും. ഇനി നമുക്ക് ഇത് ലാസ്റ്റ് ഒരു ട്രിപ്പ് കൂടെ നന്നായിട്ട് കഴുകി വെള്ളം വാലാൻ വെക്കാം. ഇനി നമുക്ക് വെള്ളം വാലാൻ വേണ്ടി വേറൊരു പാത്രത്തിലേക്ക് വെക്കാം. നന്നായിട്ട് വൃത്തിയായിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഉപ്പും വിനാഗിരി ഒന്നും ഒഴിച്ച് കഴുകിയില്ലെങ്കിൽ ആ ഒരു മീനിനൊരു മണം ഉണ്ടല്ലോ, ആ മണം വരുവേ. വെള്ളം വാലാൻ വേണ്ടിയിട്ട് ഞാൻ മീൻ അവിടെ വെച്ച സമയത്ത് കുറെ അധികം ഉള്ളതും കൊണ്ട് ഞാൻ കുറച്ച് സാധനങ്ങൾ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, നിങ്ങളെ കാണിക്കാൻ വേണ്ടി. അല്ലെങ്കിൽ വേഗം വേഗം ചടപടാന്ന് ഇടുമ്പോൾ മറന്നു പോയി. ഇഞ്ചി വെളുത്തുള്ളിയും നന്നായിട്ട് ഇതിനെ ഒന്ന് അരച്ച് പേസ്റ്റ് പോലെ ആക്കിയിട്ടില്ല, പക്ഷെ നന്നായിട്ട് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പൊടികളെല്ലാം കുറച്ചേ നമ്മൾ തിരുമ്മി വെക്കുന്നുള്ളൂ, കാരണം ഇനി നമുക്ക് എല്ലാ പൊടി ഇടണ്ടയാണല്ലോ അച്ചാർ ഇടുമ്പോൾ. അതുകൊണ്ട് എല്ലാം കുറച്ച് കുറച്ച് മതി കേട്ടോ. എടുത്തേക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഇച്ചിരി കൂടുതൽ എടുത്തേക്കുന്നത്, അതിങ്ങനെ വറന്ന് മീനോട് പറ്റിയിരിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി കുരുമുളക് പൊടി, ഇച്ചിരി കായപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി. സാധാരണ അച്ചാറിന് ചേർക്കുന്ന സാധനം തന്നെ എല്ലാം നമ്മൾ പൊടിച്ചെടുത്താട്ടോ, വേറെ പ്രത്യേകിച്ച് ഡെക്കറേഷൻ ഒന്നുമില്ല, ഇത്രയും സിമ്പിൾ സാധനങ്ങൾ മാത്രമുള്ളേ. അപ്പൊ ഇതെല്ലാം കൂടെ നമുക്ക് മീനിലൊന്ന് പുരട്ടി വെക്കാം. ഇനി നമുക്ക് നമ്മുടെ മീൻ ഇങ്ങോട്ട് തട്ടിക്കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഇതിനകത്തിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ഇഞ്ചി ഇടാം, പിന്നെ നമുക്ക് വെളുത്തുള്ളി ചതച്ച് വെച്ചേക്കുന്ന ഇടാം. ഇതൊക്കെ നല്ലപോലെ ഇടണം കേട്ടോ. ഇടും ചെയ്യുമ്പം ഇച്ചിരി പേരിന് മാത്രം ഇട്ടാൽ ഒരു രുചി ഉണ്ടാകുകയില്ല. ഇനി നമുക്ക് പൊടിയെല്ലാം കൂടെ ഇതിനകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരമണിക്കൂർ വെക്കാം കേട്ടോ, നമ്മൾ വറക്കുന്നതിന് മുമ്പേ.
നന്നായിട്ട് നമുക്ക് ആ വെള്ളമൊക്കെ പോയത് കാരണം ഒത്തിരി വെള്ളമൊന്നുമില്ല, അതുകൊണ്ട് നമുക്ക് നല്ല നീറ്റായിട്ട് തിരുമ്മി വെക്കാം. അപ്പൊ ഇല്ലേ ഈ ഉരുളി ഇല്ല ഈ അടുപ്പുണ്ടാക്കിയത് കൊണ്ടുള്ള ഉപകാരം എന്നാന്നറിയാവോ? മറ്റേ ഇവിടെ നിന്നാലും മനുഷ്യന്റെ മേത്തോട്ട് ചൂടടിക്കോ പുകയടിക്കോ കണ്ണിലോട്ടടിക്കോ ഒന്നുമില്ല കേട്ടോ. അപ്പൊ നമ്മള് നല്ല നല്ലെണ്ണ ആട്ടിച്ചോണ്ട് വെച്ചേക്കുന്ന കൂട്ട് നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് വേണം കേട്ടോ അത് എന്തെടുക്കാൻ, വറുത്തെടുക്കാൻ. അപ്പം ഒഴിക്കാം. ഈ അടുപ്പുണ്ടാക്കിയപ്പോ ഇപ്പൊ രാജകീയമായിട്ട് ഇങ്ങനെ അടുപ്പുമൂട്ടിൽ ഇരുന്നിട്ടൊക്കെ അച്ചാറുണ്ടാക്കാന്ന് എനിക്ക് വയ്യ. അപ്പൊ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ഇട്ടിട്ട് ഒന്ന് വറുത്ത് കോരിയെടുക്കാം. ഇപ്പൊ പൊടിഞ്ഞൊന്നും പോകാതെ നല്ല നീറ്റായിട്ട് വറുത്ത് കോരി എടുക്കണമെങ്കിൽ ഒരു ടിപ്പ് പറയാം. ഇത് നല്ല എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഇതിനകത്ത് ഇടുക. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് അനക്കാതെ വെക്കണം. അപ്പൊ തന്നെ ഇട്ട് കുത്തി ഇളക്കരുത്. അന്നേരം ഈ ഒട്ടിപ്പിടിക്കുകയോ അതിലോട്ട് ഒട്ടിയിരിക്കുകയോ ഒക്കെ ചെയ്യുന്നത്. അപ്പൊ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് തിരിച്ചിടാവുള്ളൂ കേട്ടോ. ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇനി അത് ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല, മുറിഞ്ഞു പോകൊന്നുമില്ല, പൊടിഞ്ഞു പോകാണ്ടിരിക്കാനാട്ടോ. അപ്പൊ ഇനി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, ഇപ്പൊ ഒന്നും ഒട്ടിപ്പിടിക്കുന്നില്ല. ഇനി ഇത് നന്നായിട്ട് ഒന്ന് മൊരിഞ്ഞു വരട്ടെ കേട്ടോ. അപ്പൊ ദേ നമ്മുടെ മീനിന്റെ ഫസ്റ്റ് ബാച്ച് നല്ല കിലി കിലാന്ന് ഇതുണ്ടോ വറുത്തിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് മൊത്തം മീനും ആദ്യം ഒന്ന് വറുത്ത് കോരിയെടുക്കാം. ഈ ഇഞ്ചി വെളുത്തുള്ളിയുടെ പൊടിയൊക്കെ നല്ല ടേസ്റ്റ് ആട്ടോ ആ അച്ചാറിന്റെ മസാലക്കകത്തേക്ക് കിടക്കുമ്പോ. ഒരു ട്രിപ്പ് വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കാം. അങ്ങനെ മൊത്തം ട്രിപ്പ് ഒന്ന് വറുത്ത് കോരി എടുക്കാം കേട്ടോ ഇനി. എന്നിട്ട് വേണം നമുക്കിനി അച്ചാറിടാൻ. അപ്പം ദേ നമ്മുടെ മീൻ നല്ല കിരികിരാന്ന് വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ദേ ഇച്ചിരി അധികം നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, കരിയാപ്പില, പച്ചമുളക് ഇത്രയും സാധനങ്ങളുണ്ട് കേട്ടോ. ഇത് നല്ല കിലുകിലാന്ന് കോരിയെടുക്കണം. ഇതെല്ലാം ചതച്ച് വെച്ചേക്കുന്ന കേട്ടോ. ഒത്തിരി അരച്ച് പേസ്റ്റ് ആക്കിയിട്ടില്ല. എന്നാ വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ പറക്കി പറക്കി കളയുന്നവരുണ്ടല്ലോ, അവർക്കൊന്നും കളയാൻ കിട്ടരുത്. പിന്നെ എന്നാ വെച്ചാൽ ഇങ്ങനെ ആക്കിയാൽ ആ മസാല നല്ല ടേസ്റ്റിലിരിക്കും. അതുകൊണ്ടാട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. നമ്മൾ വെറുതെ ഇടുന്നതിനെക്കാട്ടിലും നല്ലത് ഇങ്ങനെ ചെയ്യുന്ന. അപ്പൊ ഇനി നമുക്ക് ഇത് ഓരോന്നോരോന്ന് വറുത്ത് കോരിയെടുക്കാം. ഇനി നമുക്ക് ഓരോന്നോരോന്നൊന്ന് നന്നായിട്ട് വറുത്ത് കോരിയെടുക്കാം. നമ്മൾ മറ്റേ ആ വറുത്ത എണ്ണയിൽ തന്നെയാട്ടോ നമ്മൾ ഇതുകൂടെ ചെയ്യുന്ന. മറ്റേ പുതിയ എണ്ണയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ആ മസാല ആ എണ്ണ തന്നെ മതി കേട്ടോ. വേറെ പുതിയ കുറെ എണ്ണ കോരി ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. മുളക് പൊടി ആവശ്യത്തിന് ചേർക്കുന്നത് കൊണ്ട് പച്ചമുളക് കുറച്ച് മതിയേ.
ഇനി നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയൊക്കെ ഇച്ചിരി നല്ലപോലെ ചേർക്കണം കേട്ടോ, എന്നെങ്കിലേ മസാല നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇതെല്ലാം നല്ല കിലുകിലാന്ന് വറുത്തെടുക്കാം. നമ്മുടെ കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ഇവിടെ കിടന്ന് നല്ല മൊരിഞ്ഞ് വരുന്നോടം വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത്രയെങ്കിലും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ വേണം. പിന്നെ ഓൾറെഡി നമ്മൾ ഇട്ട ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഓൾറെഡി മീനിനകത്ത് പിടിച്ചിട്ടുമുണ്ട്. അന്നെങ്കിലേ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പൊ അത് മൂക്കുമ്പത്തേക്ക് ഞാൻ പറയാട്ടോ എന്തൊക്കെയാ സാധനങ്ങൾ എടുത്തു വെച്ചേന്ന്. കാരണം പിന്നെ അത് മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോ അത് പറഞ്ഞുകൊണ്ടിരിക്കാൻ നേരമില്ലാത്തതുകൊണ്ട് ഇച്ചിരി കാശ്മീരി മുളക് പൊടി, ഇച്ചിരി സാധാ മുളക് പൊടിയും, പിന്നെ ഉലുവാപ്പൊടി, കായപ്പൊടി, പിന്നെ ഇച്ചിരി മഞ്ഞപ്പൊടി, അത്രയും സാധനങ്ങളാട്ടോ നമ്മൾ ചേർത്തിട്ടുള്ളൂ. നമുക്ക് ഈ സൈഡിലോട്ട് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാവുന്ന പൊട്ടിക്കാന്. ഞാൻ നേരത്തെ ഇടാൻ മറന്നു പോയതാട്ടോ. ഇപ്പൊ അങ്ങ് പൊട്ടിക്കോളും, എല്ലാം തിളച്ച് കിടക്കുന്നത്. ഇനി ഇത് പറഞ്ഞോണ്ടിരിക്കാൻ നേരമില്ല കേട്ടോ. ഇത് കണ്ടോ, നല്ല കിലുകിലാന്ന് വറന്നു വന്നിട്ടുണ്ട് നമ്മുടെ എല്ലാ സാധനങ്ങളും. ഇപ്പൊ ഇത് കാശ്മീരി മുളക് പൊടിയാണേ. പിന്നെ കുറച്ച് നമ്മുടെ എരിവുള്ള മുളക് പൊടി, പിന്നെ കുറച്ച് നമ്മുടെ ഉലുവ പൊടിച്ചത്, പിന്നെ കായപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇത്രയും സാധനങ്ങളുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പെട്ടെന്നൊന്ന് മൂപ്പിക്കാം. ഒത്തിരി തീ വേണ്ട കേട്ടോ, ഇപ്പം ചെറിയ തീയിൽ വെച്ചിട്ട് ഇത് കരിയാതെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇനി നമുക്ക് ആവശ്യത്തിന് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. അപ്പൊ മീനിനകത്ത് ആവശ്യത്തിന് നമ്മൾ തിരുമിയപ്പം ഇട്ടായിരുന്നല്ലോ, അത് കാരണം നമ്മൾ ഇത് നോക്കിയിട്ട് ആവശ്യത്തിന് ഇട്ടാ മതി. അപ്പൊ ദേ വിനാഗിരി നല്ലപോലെ തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മീൻ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പൊ എണ്ണ നന്നായിട്ട് തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ. വിനാഗിരി തിള തിളച്ചിട്ട് നമുക്കിനി നമ്മുടെ ദേ മീൻ നല്ല വറുത്ത് കോരി വെച്ചേക്കുന്നത് ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ നല്ല നാടൻ മീനച്ചാറ് ദേ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ദേ നമ്മുടെ അച്ചാർ നല്ല കൊഴുപ്പിൽ നല്ല സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് വാങ്ങി വെച്ചിട്ട് നമുക്ക് തണുത്ത് കഴിയുമ്പോ ഭരണിയിലോട്ട് മാറ്റി വെക്കാം. പിന്നെ പിന്നെ എന്നാ എല്ലാരും മീനൊക്കെ കിട്ടുമ്പോ ഇച്ചിരി അച്ചാറിട്ട് നോക്കൂ കേട്ടോ. ഇനി ഇടാൻ പറ്റാത്തവർക്ക് കുറച്ച് പേര് ചോദിച്ചാരണം ഉണ്ടാക്കി വെച്ചേക്കുന്ന കേട്ടോ ഇത്. അപ്പൊ ഞങ്ങളിത് പെട്ടെന്ന് വാങ്ങി വെക്കട്ടെ. അപ്പൊ അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.